കാനകളിൽ മണ്ണും മാലിന്യവും. ജനങ്ങൾക്കുവേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ചെയ്യാനാകാതെ പരാജയപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങളും പൊതുമരാമത്തും. വെള്ളക്കെട്ടിൽ ജനം വലഞ്ഞു. ബുധനാഴ്ച രാത്രി പെയ്ത കനത്ത മഴയിൽ നാടാകെ വെള്ളക്കെട്ടും ദുരിതവും. തൃപ്രയാർ സെന്റർ, നാട്ടിക ഹൈവേ നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങൾ എന്നിവ വെള്ളത്തിൽ മുങ്ങി. തൃപ്രയാർ കിഴക്കേനട, പെരിങ്ങോട്ടുകര, മൂന്നുംകൂടിയ centre, Somasekhara Nagar, Chazhur centre, Puthenpeedika, Pazhuvil centre, Chirakkal, Gayathri centre എന്നിവിടങ്ങളിലെല്ലാം റോഡിൽ മുട്ടിനൊപ്പം വെള്ളത്തിലായി. റോഡിനോട് ചേർന്നുള്ള കടകളിലും വീടുകളിലും വെള്ളം കയറി. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. പെരിങ്ങോട്ടുകര റോഡും ചാഴൂർ തൃശൂർ റോഡും വെള്ളക്കെട്ടിലായി. വെള്ളം റോഡിൽ നിന്ന് ഒഴുകിപ്പോകാൻ മണിക്കൂറുകളെടുത്തു. തൃപ്രയാർ സെന്ററിലെ Prima jewellery, K A traders, Chennamkulam, Kavitha, Cheerans jewellery എന്നീ വ്യാപാര സ്ഥാപനങ്ങളിലാണ് വെള്ളം കയറിയത്. ദേശീയപാതയിൽ നിന്ന് വെള്ളം കാനയിലേക്ക് ഒഴുകിപ്പോകാത്തതും കാനകൾ വൃത്തിയാക്കാത്തതുമൂലമാണ് കടകളിൽ വെള്ളം കയറിയതെന്നും വ്യാപാരികൾ പറഞ്ഞു. അന്തിക്കാട്, താന്ന്യം, ചാഴൂർ പഞ്ചായത്തുകളിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ഒരിടത്തും പ്രധാന റോഡുകളിലെ കാനകളിൽ നിന്ന് മണ്ണും മാലിന്യവും നീക്കിയിട്ടില്ല. താന്ന്യം പഞ്ചായത്തിലെ പ്രധാന ജലനിർഗമന മാർഗമായ മാത്തുത്തോടിനോട് ചേർന്ന് കിടക്കുന്ന പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിൽ വരെ കാനകളിൽ നിന്ന് വെള്ളമുയർന്നു. കനത്ത നഷ്ടമാണ് കടകളിൽ വെള്ളം കയറി വ്യാപാരികൾക്ക് ഉണ്ടായിട്ടുള്ളത്.
ഇന്നലെ ഒരു ഏഴ് ഏഴ് ഏഴരയോട് കൂടിയിട്ട് വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ കാന വൃത്തിയാക്കിയിട്ടില്ല, അതാണ് മെയിൻ പ്രശ്നം. അത് വൃത്തിയാക്കി കഴിഞ്ഞാലേ ഇവിടുത്തെ വെള്ളം പോവുള്ളൂ. ഇന്നലെ മൊത്തം ഇവിടുത്തെ ചായക്കട, ഹോട്ടല്, പൊറോട്ടക്കട, മെഡിക്കൽ സ്റ്റോറ് എല്ലാത്തിലും വെള്ളം കയറി. ഈ അവസ്ഥ ഇനിയൊരു മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയും മാറും. അത് അതിന് ഇവിടെ നമുക്കിപ്പോൾ ഒരു പത്ത് അമ്പതിനായിരം രൂപ നഷ്ടം വന്നിട്ടുണ്ട്.
എത്ര നഷ്ടം വന്നിട്ടുണ്ട്?
ഇപ്പം ഈ ചാക്കുകൾ മുഴുവൻ നനഞ്ഞു. ഒരു കാലിത്തീറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഫംഗസ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. അതിന് പഞ്ചായത്തിൽ നിന്നാ ആരാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു നടപടി സ്വീകരിക്കണം.
താന്ന്യം പഞ്ചായത്ത് ഭരണസമിതിയുടെ വീഴ്ച മൂലമാണ് താന്ന്യത്തെ വിവിധ മേഖലകളിൽ വെള്ളക്കെട്ടും നാശനഷ്ടങ്ങളും ഉണ്ടാകാൻ കാരണമെന്ന് കോൺഗ്രസ് താന്ന്യം മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി കാനകളും പൊതുതോടുകളും വൃത്തിയാക്കാത്തതാണ് സ്ഥിതി ഗുരുതരമാക്കിയതെന്നും മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ ആരോപിച്ചു.
താന്ന്യം ഗ്രാമപഞ്ചായത്തിൻ്റെ അനാസ്ഥയ്ക്കെതിരെ ഒരു സമരത്തിൻ്റെ പുറപ്പാട് ആരംഭിക്കുകയാണ്. അതിന് കാരണം ഇന്നലെ പെയ്ത മഴ, ആ മഴയിൽ ഈ പതിനെട്ട് വാർഡിലും വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ടായി. ആയത് പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത കൊണ്ട് ഉണ്ടായതാണ് എന്നാണ് കോൺഗ്രസ്സിന് പറയാനുള്ളത്. ഈ പഞ്ചായത്തിലെ ഒട്ടുമിക്ക സെൻറ്ററുകളും വെള്ളത്തിലാവുകയും അതോടൊപ്പം തന്നെ ഒട്ടനവധി വീടുകളിൽ വെള്ളം കയറുകയും ഉണ്ടായി. ഇത് കാലാകാലത്ത് ചെയ്തു തീർക്കേണ്ട റോഡുകളും കാനകളുമൊക്കെ തന്നെ വൃത്തിയാക്കാത്തതിലുണ്ടായിട്ടുള്ള പോരായ്മയാണ് ഇതിനൊക്കെ കാരണമായത് എന്നുള്ളതാണ് എനിക്ക് പറയാൻ.